സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം ഈ സമയത്ത് വരികയാണ്. ഈ മാസം നമുക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ധനസഹായം. അതോടൊപ്പം തന്നെ തൊട്ട അടുത്ത മാസം നമുക്ക് ലഭിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ സഹായം. കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി ചേർത്ത് ഈസ്റ്റർ വിഷു കാലയളവിൽ നമുക്ക് വലിയ സഹായമായിട്ട് ലഭിക്കുകയും ചെയ്യും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളിലേക്ക്, അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സർക്കാരിൻ്റെ സാന്ത്വന സഹായമായിട്ട് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ എത്തിച്ചേരുകയാണ്. ഇത്തരത്തിൽ ഏറ്റവും വലിയ ധനസഹായ പദ്ധതി. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന, തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു നിർണായക ചാലകശക്തിയായിട്ട് ഈ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സർക്കാരിൻ്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ ഈ സമയത്ത് വരുന്നത്. നിലവിൽ മാർച്ച് മാസം സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. ഈ മാസം ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. എന്നാൽ തൊട്ടടുത്ത മാസം ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷത്തിൻ്റെ ആരംഭം. സർക്കാർ മുൻപ് അറിയിച്ചിരുന്നത് പോലെ തന്നെ കുടിശ്ശിക ഇനത്തിൽ നൽകേണ്ട മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തെ വിഹിതവും, അങ്ങനെയാണ് രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ നമുക്ക് ആ ഒരു സമയത്ത് എത്തിച്ചേരുന്നത്. ഇനി പെൻഷൻ ലഭിക്കുന്നവർക്ക് പരിശോധനകൾ വിവിധ മേഖലകളിൽ നടക്കുന്ന കാര്യം നമ്മളുടെ ചാനൽ വഴി തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് സർവ്വ മേഖലകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ നിലവിലില്ല. പരീക്ഷണാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ചില പരാതികൾ ലഭിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ആദ്യഘട്ടത്തിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണമുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തു വരുന്നത് കൊണ്ട് തന്നെ നിലവിൽ സംസ്ഥാന വ്യാപകമായിട്ട് ഇത്തരത്തിലൊരു പരിശോധനയിലേക്ക് തുനിഞ്ഞേക്കില്ല എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അതുമാത്രമല്ല, നിലവിൽ അങ്ങനെ ഒരു പരിശോധന നടന്ന് ഒരുപാട് ആളുകൾ പുറത്തേക്ക് മാറുമ്പോൾ അത് മറ്റു മാധ്യമങ്ങളെല്ലാം ഏറ്റെടുക്കുകയും അത് വലിയൊരു വാർത്തയാവുകയും അത് സർക്കാരിന് ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സംസ്ഥാന വ്യാപകമായിട്ട് ഒരു പരിശോധനയിലേക്ക് ഈ സമയം സർക്കാർ കടക്കുന്നില്ല. പക്ഷേ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സേവനയിൽ നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആനുകൂല്യം മുടങ്ങുമോ ഇല്ലയോ എന്ന് സേവനയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളുടെ ഗൂഗിൾ ക്രോമിൽ സേവന പെൻഷൻ ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ കൃത്യമായിട്ട് അതിൻ്റെ വെബ്സൈറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പെൻഷനർ I D അതല്ലെങ്കിൽ ആധാർ നമ്പർ ഉപയോഗിച്ചാണെങ്കിലും നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. ഈ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ അത് സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അത് ബാധകമല്ല എന്ന് കണ്ടാലും നമുക്ക് മറ്റ് തടസ്സങ്ങളില്ലാതെ ആനുകൂല്യം ലഭിക്കും. ഇനി മസ്റ്ററിങ്ങിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അത് ബാധകമല്ല എന്ന് കാണാൻ സാധിക്കും. അങ്ങനെയാണ് എങ്കിലും നമുക്ക് തടസ്സമില്ലാതെ ആനുകൂല്യം ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ മറ്റ് ക്രമീകരണങ്ങളായിട്ടുള്ള രേഖാസമർപ്പണങ്ങൾ, അത് വിവിധ മേഖലകളിലുള്ളവർക്കാണ് അത് ബാധകമാകുന്നത്. പ്രത്യേകിച്ച് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രേഖകളൊക്കെ കൊടുക്കേണ്ടവരുടെ ഭാഗത്താണ് ഈ പറയുന്ന രേഖകളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടത്.
രേഖകളെല്ലാം തന്നെ ഏഹ്, കൃത്യമായിട്ട് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള സ്റ്റാറ്റസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. മറ്റ് തടസ്സങ്ങളില്ല എങ്കിൽ നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കും. എന്തെങ്കിലും തടസ്സങ്ങൾ അവിടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തുടർന്ന് ആനുകൂല്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ ഗുണഭോക്താക്കളൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.